എന്ന് പറഞ്ഞാൽ വീണ വിജയനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. Income tax interim settlement board കണ്ടുപിടിച്ചിട്ടുള്ളത് CMRലുമായി ബന്ധപ്പെട്ടുകൊണ്ട് 135 കോടി രൂപയാണ് അനധികൃതമായി കൈമാറിയിട്ടുള്ളത്. വലിയ തിരിച്ചടിയാണ് പിണറായി വിജയന്റെ മകൾക്ക് അവിടെ ഉണ്ടായിരിക്കുന്നത്.
വീണ വിജയനും പിണറായി വിജയനും കിട്ടിയിരിക്കുന്നത്.
പിന്നെ ചോദ്യം ചെയ്യുന്നതിന് തടസ്സമില്ല, റെയ്ഡ് ചെയ്യുന്നതിന് തടസ്സമില്ല, നാളെ ഒരു ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യുന്നതിന് പോലും തടസ്സമില്ല.
അറസ്റ്റ് ചെയ്യുന്നതിനും തടസ്സമില്ല.
ഷോൺ ജോർജ് സമീപിച്ച പോലെ വേറൊരു പോയില്ല എന്നുള്ളത് ശരി, അതൊക്കെ ആ സമയത്ത് നടന്നു എന്നുള്ളതല്ലാതെ PC ജോർജും ഇതുമായി ഒരു ബന്ധവും ഉണ്ട് എന്നുള്ളതിന് ഒരു തെളിവും നമ്മുടെ മുമ്പിലില്ല.
താങ്കൾ അല്ല, തെളിവല്ല.
ഇതിൽ ഷോൺ ജോർജ് കേസ് കൊടുത്തു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഷോൺ ജോർജ് കൊടുത്തു, അത് ശരിയാണ്. പക്ഷേ ഷോൺ ജോർജ് കൊടുത്തു എന്ന് പറയുമ്പോഴും കോടതി ഈ വിഷയത്തോട് കാണിക്കുന്ന സമീപനം എന്താണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകം.
നമസ്കാരം. SFIയുടെ അന്വേഷണം തന്നിലേക്ക് എത്തുന്നു എന്ന് മനസ്സിലായ നിമിഷം വീണ വിജയൻ സമീപിച്ചത് കർണാടക ഹൈക്കോടതിയെയായിരുന്നു. ഇപ്പോൾ വീണ വിജയം എന്നൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിലെ പല മാധ്യമങ്ങളും ആഘോഷിക്കുന്നത്. ഇതിനെക്കുറിച്ച് പല വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പല രംഗത്തു നിന്നും ഉയരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ കർണാടക ഹൈക്കോടതിയിൽ നടന്നത്? അത് വീണയ്ക്ക് ഗുണം ചെയ്യുമോ അതോ ദോഷം ചെയ്യുമോ?
അതായത് കർണാടക ഹൈക്കോടതിയിലേക്ക് വീണ പോയിരുന്നു. അവിടെ വിശദമായിട്ടുള്ള വാദം എനിക്കൊന്ന് 2 ദിവസം മുമ്പ് നടന്നിരുന്നു. അതിൻ്റെ അന്തിമ വിധി വന്നിട്ട് അല്ല, ഇടക്കാല വിധി വന്നിട്ടില്ല. ഇടക്കാല വിധി ഇപ്പോൾ ഏത് ദിവസം വേണമെങ്കിലും വരാം. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ സംബന്ധിച്ചുകൊണ്ട് വീണ വിജയം എന്ന് പറഞ്ഞുകൊണ്ട് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചിലരങ്ങനെയല്ല, വീണയ്ക്ക് തിരിച്ചടിയായി എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് സമഗ്രമായി എനിക്ക് പറയാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാദം നടക്കുന്ന സമയത്ത് തന്നെ ബാർ ആൻഡ് ബെഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിയമത്തിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ആ നടക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ വാദങ്ങളെല്ലാം ഞാൻ രണ്ട് ഭാഗത്തുള്ള വാദങ്ങൾ കൃത്യമായി ഞാൻ കേട്ടതാണ്. ഞാൻ ട്രെയിനിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എടുത്ത് ഷെയർ ചെയ്തിരുന്നു. അത് ഞാൻ അപ്പോൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നടന്നത് എന്താണെന്നുള്ളത് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് വളരെ കൃത്യമായി പറയാൻ കഴിയും. അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അവിടെ വീണ വിജയന് വേണ്ടി ആ കേസ് വാദിച്ചത് അരവിന്ദ് ദത്താർ എന്ന് പറഞ്ഞ ഒരു വിഖ്യാതനായിട്ടുള്ള ഒരു പിന്നെ അഭിഭാഷകനായി, സുപ്രീം കോടതി അഭിഭാഷകനാണ്.
അദ്ദേഹം സുപ്രീം കോടതി അഭിഭാഷകനാണോ?
ഒരുപാട് ഭരണഘടനാ വിഷയങ്ങളൊക്കെ എടുത്ത് കൈകാര്യം ചെയ്യുന്ന ആളാണ്. അയാൾ 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ ഒരു അപ്പിയറൻസിന് വാങ്ങിക്കും എന്നൊക്കെയുള്ള നിലയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അദ്ദേഹമാണ് വീണ വിജയന് വേണ്ടി അവിടെ വന്നത്. അദ്ദേഹം പ്രധാനമായി 2-3 വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞത് 2013 കമ്പനി ആക്ടിലെ 210AC എന്നും പറഞ്ഞിട്ട് ഒരു വകുപ്പുണ്ട്. ആ വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ അന്വേഷണം നടക്കുന്നതിന് സമാനമായി തന്നെ 2013 കമ്പനീസ് ആക്ടിലെ 212AC എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. ആ വകുപ്പിലെ ഒരു അന്വേഷണം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് അന്വേഷണങ്ങൾ സമാന്തരമായി നടക്കുന്ന സാഹചര്യത്തിൽ അതങ്ങനെ നടക്കാൻ പാടില്ല എന്നും ആ സാഹചര്യത്തിൽ SFIOയുടെ 212AC എന്ന് പറഞ്ഞിട്ടുള്ള ഈ അന്വേഷണ ഉത്തരവ് റദ്ദാക്കണമെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തുന്ന 210AC എന്നുള്ള അന്വേഷണം തുടരണം എന്നുമുള്ളതായിരുന്നു ഈ വീണ വിജയൻ്റെ അഭിഭാഷകൻ്റെ ആദ്യത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം എന്ന് പറയുന്നത്, ഇത് SFIOയുടെ അന്വേഷണം വളരെ കടുപ്പമുള്ള അന്വേഷണമാണ്. അറസ്റ്റ് ചെയ്യാനുള്ള അധികാരങ്ങളുണ്ട്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യം കിട്ടാനുള്ള സാധ്യത പോലും ഇല്ല എന്നുള്ളത് കൊണ്ട് അറസ്റ്റ് പോലുള്ള കാര്യങ്ങൾ തടയണം എന്നുള്ളതായിരുന്നു രണ്ടാമത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത്, ഈ SFIOയുടെ ഇതുപോലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നത് നൂറുകണക്കിന് കോടി രൂപയുടെ പിന്നെ തട്ടിപ്പ് നടന്ന കേസുകളിലാണ്.
ഇത്
ഇതിൽ 1.75 കോടി രൂപയുടെ അന്വേഷണം പിന്നെ ക്രമക്കേട് മാത്രമാണ് നടന്നതായി ആരോപിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ SFIOയുടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണ ഉത്തരവ് റദ്ദാക്കണം എന്നതായിരുന്നു ഈ വീണ വിജയൻ്റെ അഭിഭാഷകൻ്റെ ആവശ്യം.
ആവശ്യം.
അപ്പോൾ അതിൽ വളരെ കൃത്യമായി തന്നെ കേന്ദ്ര ഗവൺമെൻറ് അതിനൊരു മറുപടി കൊടുത്തു. അത് ഓരോന്നോരോന്നായി ഞാൻ പറയാം. 210AC എന്ന് പറഞ്ഞ അന്വേഷണം നടക്കുന്നതുകൊണ്ട് 212AC എന്നുള്ള അന്വേഷണം റദ്ദാക്കണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ ആവശ്യം. അത് തെറ്റാണെന്ന് കേന്ദ്ര ഗവൺമെൻറ് വാദിച്ചെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ പറഞ്ഞത് 212AC എന്നുള്ള അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ അന്വേഷണങ്ങളും ഇൻഫ്രക്ച്വസ് ആവും, കാലഹരണപ്പെട്ടു പോകും.
കാലഹരണപ്പെട്ടു പോകും.
ഇതാണ് 212 എന്ന് പറഞ്ഞ വകുപ്പിൻ്റെ പ്രത്യേകത.
AC S C ആ
ആ വകുപ്പ് പ്രകാരം ഒരു അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഏജൻസിക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണം നടത്താൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 212AC പ്രകാരമുള്ള അന്വേഷണം ആരംഭിച്ചപ്പോൾ 210AC എന്നുള്ള അന്വേഷണം കാലഹരണപ്പെട്ടുവെന്നും ഇപ്പോൾ 212ACയുടെ അന്വേഷണമാണ് നടക്കുന്നതെന്നും 210AC പ്രകാരം അന്വേഷണം നടന്നപ്പോൾ ഉണ്ടായിരുന്ന രേഖകൾ മുഴുവൻ 212AC എന്നുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറിക്കഴിഞ്ഞുവെന്നും പറഞ്ഞതുകൂടി അതവിടെ അവസാനിച്ചു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് കോടി രൂപയുടെ അന്വേഷണത്തിലാണ് ഇത് SFIO വരുന്നതെന്നും ഇത് 1.75 കോടി രൂപയുടെ ക്രമക്കേടാണെന്നുള്ള ആ വാദത്തെയും കേന്ദ്ര ഗവൺമെന്റ് ഖണ്ഡിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് 1.75 കോടി രൂപയുടെ ഇടപാടല്ല, ഇത് യഥാർത്ഥത്തിൽ 135 കോടി രൂപയുടെ ഇടപാടാണ്. എന്ന് പറഞ്ഞാൽ വീണ വിജയനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. Income tax interim settlement board കണ്ടുപിടിച്ചിട്ടുള്ളത് CMRലുമായി ബന്ധപ്പെട്ടുകൊണ്ട് 135 കോടി രൂപയാണ് അനധികൃതമായി കൈമാറിയിട്ടുള്ളത് എന്നുള്ളതാണ്.
എന്നാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്.
അതാണ് ഇൻകം ടാക്സ് ഇന്ററിം. അതിനെക്കുറിച്ചിട്ടാണ് ഞങ്ങളുടെ അന്വേഷണം. ആ അന്വേഷണത്തിൻ്റെ ഇടയിലാണ് ഈ 1.75 കോടി രൂപയുടെ പിന്നെ ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയത്.
കണ്ടെത്തിയത്.
അതങ്ങനെ കണ്ടെത്തി, ഞങ്ങളത് കണ്ടെത്തി. ആ കണ്ടെത്തിയതിനെ തുറന്നിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി അത് ക്രമക്കേടാണെന്ന് മനസ്സിലായി. കാരണം ഒരു സേവനവും ചെയ്യാതെയാണ് ഈ പണം അവിടെ കൊടുത്തിരിക്കുന്നത്.
ഈ പണം കൈപ്പറ്റിയിരിക്കുന്നത്.
എന്ന് മാത്രമല്ല, ഈ പണം കൈപ്പറ്റിയിരിക്കുന്ന വനിതയുടെ അച്ഛനായിട്ടുള്ള ആൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് 1.75 കോടി രൂപയല്ല, 100 കോടി രൂപയുടെ 135 കോടി രൂപയുടെ ഇതാണ് എന്നുള്ളതാണ്. മൂന്നാമത്, ഈ അന്വേഷണം അറസ്റ്റിലേക്ക് പോകാം, ജാമ്യമില്ല എന്നൊക്കെയുള്ള കാര്യം സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് ഈ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണ്.
ഞങ്ങളത് സംബന്ധിച്ച് അറസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടേ ഇല്ല. ഞങ്ങൾ ചില രേഖകൾ ചോദിച്ചിട്ടുണ്ട്, ആ രേഖകൾ ഞങ്ങൾ വാങ്ങിക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ പോകുന്നുള്ളൂ. അതുകൊണ്ട് അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തെക്കുറിച്ചൊന്നും കോടതി പരിഗണിക്കുക പോലും ചെയ്യരുത്, കാരണം ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ വീണ വിജയന്റെ അഭിഭാഷകൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും സമഗ്രമായി തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഭിഭാഷകന് പിന്നെ ഖണ്ഡിക്കാൻ കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ കോടതി ചോദിച്ചു, അറസ്റ്റ് വല്ലതും ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കോയേഴ്സി മെഷേഴ്സ് ഒന്നും ഉണ്ടാവില്ല. അത് പറഞ്ഞപ്പോഴാണ് കോടതി പറഞ്ഞത് നിങ്ങൾ അന്വേഷണവുമായി സഹകരിക്കണം, നിങ്ങൾ അവർക്ക് ആവശ്യമായിട്ടുള്ള രേഖകളെല്ലാം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇടക്കാല ഉത്തരവ് വരുന്നതുവരെ അറസ്റ്റ് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി എൻ്റെ ഇടക്കാല ഉത്തരവിന് വേണ്ടി അത് മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ അന്വേഷണം തടഞ്ഞിട്ടില്ല കോടതി. അന്വേഷണവുമായി മുന്നോട്ട് SFIOയ്ക്ക് പോകാം. അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFIOയ്ക്ക് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ SFIOയ്ക്ക് ഇവരെ വിളിച്ച് ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്തിട്ട് ഇവരോട് രേഖകൾ ആവശ്യപ്പെടാം.
ആവശ്യപ്പെടാം.
ആ രേഖകൾ കൊടുത്തില്ലെങ്കിൽ SFIOയ്ക്ക് വേണമെങ്കിൽ റെയ്ഡ് നടത്താം. റെയ്ഡ് നടത്തുന്നതിന് ഒരു തടസ്സവുമില്ല. കാരണം വെച്ചാൽ മൂന്ന് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ജനുവരി 31-ന് അന്വേഷണ ഉത്തരവ് വന്നത്. അതിൽ CMRLലും KSIDCയിലും റെയ്ഡ് നടന്നു കഴിഞ്ഞു. ഇനി റെയ്ഡ് നടക്കാനുള്ളത് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടിട്ടാണ്.
എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട
എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ കർണാടകത്തിലുള്ള ഓഫീസ് അടച്ചിരിക്കുന്ന സാഹചര്യത്തിലും ആ കമ്പനിയുടെ ഏക ഡയറക്ടർ ക്ലിഫ് ഹൗസിലും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലുമാണ്
വീട്ടിലും ഔദ്യോഗിക വസതിയിലും
വീട്ടിലുമാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായി അവിടെ റെയ്ഡ് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല.
അവിടെ റെയ്ഡ് ചെയ്യാം.
മനസ്സിലായി? ഇനി അതിനുശേഷം രേഖകൾ, അവരാവശ്യപ്പെടുന്ന രേഖകൾ കൊടുക്കുന്നതിന് ഇവർ തടസ്സമുണ്ടാക്കിയാൽ, അവർ ആവശ്യപ്പെടുന്ന രേഖകൾ കൊടുത്തിട്ടില്ല എന്ന് കരുതുക, അങ്ങനെയെങ്കിൽ അവരെ വേണമെങ്കിൽ അറസ്റ്റിലേക്ക് പോകാം. പക്ഷേ അറസ്റ്റിന് മുമ്പ് അറസ്റ്റിൻ്റെ സാഹചര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തണം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ.
കണ്ടീഷൻ മാത്രമേ കോടതി വെച്ചിട്ടുള്ളൂ.
അപ്പം ആത്യന്തികമായി നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? വലിയ തിരിച്ചടിയാണ് പിണറായി വിജയന്റെ മകൾക്ക് അവിടെ ഉണ്ടായിരിക്കുന്നത്.
വീണ വിജയനും പിണറായി വിജയനും കിട്ടിയിരിക്കുന്നത്.
പിന്നെ ചോദ്യം ചെയ്യുന്നതിന് തടസ്സമില്ല, റെയ്ഡ് ചെയ്യുന്നതിന് തടസ്സമില്ല, നാളെ ഒരു ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യുന്നതിന് പോലും തടസ്സമില്ല.
അറസ്റ്റ് ചെയ്യുന്നതിനും തടസ്സമില്ല.
അപ്പോൾ വീണ വിജയം എന്നൊക്കെ പറഞ്ഞ് നടത്തിയിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഏറ്റവും അസംബന്ധ നാടകങ്ങളാണ്. അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്.
നമ്മൾ മുൻപ് ഇതേ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആ ചർച്ചയിൽ നമ്മൾ പറഞ്ഞതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പിന്തുണയോടുകൂടി ഇവർ രക്ഷപ്പെടും എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷേ അതിൽ നിന്ന് വിരുദ്ധമായാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുറത്ത് പറഞ്ഞു കേൾക്കുന്നത് സാധാരണ എപ്പോഴത്തെയും പോലെ, അതായത് പിണറായി വിജയന് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ വി ചേട്ടൻ, കെ ചേട്ടൻ, വി ചേട്ടൻ, ഈ മൂന്ന് ചേട്ടന്മാർ BJPയിലെ ചേട്ടന്മാർ ഇടപെടുന്നത് പോലെ വി ചേട്ടൻ ഇടപെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പരസ്യമായും രഹസ്യമായും അണികൾ തന്നെ പറയുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇത് ഒരു നീതി ജനങ്ങൾക്ക് കിട്ടുമെന്ന്, അതായത് പിണറായി വിജയനും വീണ മുഹമ്മദ് റിയാസിനും തിരിച്ചടി കിട്ടുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഇതിലെ ഈ പറയുന്നതിനൊരു യുക്തിയുണ്ട്. കാരണം 2020 മുതൽ ഒരുപാട് അന്വേഷണങ്ങൾ ഇവിടെ നടന്നിട്ടും ഒരന്വേഷണവും പിണറായി വിജയനെ തൊട്ടിട്ടില്ല. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു യുക്തിയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം ഇന്ന് കോടതിയിലുണ്ട്.
കേരള ഹൈക്കോടതിയിൽ ഈ വിഷയം കിടപ്പുണ്ട്. സ്വാഭാവികമായും ഈ വിഷയം ഹൈക്കോടതിയിൽ കിടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇതിനകത്തൊരു ഒത്തുതീർപ്പിനുള്ള സാധ്യത കൊണ്ടുവരാൻ കഴിയില്ല.
കഴിയില്ല.
എന്ന് മാത്രമല്ല, ഇത് ഒരു ഘട്ടം കഴിഞ്ഞത് മുന്നോട്ട് പോയിരിക്കുന്നത് കൊണ്ട്, പിന്നെ കോടതിയിൽ കിടക്കുന്നത് കൊണ്ടും ഇതിനകത്തൊരു ഒത്തുതീർപ്പ് വന്നു കഴിഞ്ഞാൽ CPM-ആയിട്ടുള്ള ഒത്തുതീർപ്പ് എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ വലിയ തോതിൽ ഇലക്ഷന് മുമ്പ് വരും. അതുകൊണ്ട് പിണറായി വിജയനെ രക്ഷിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും പിണറായി വിജയനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇന്ന് അതിനുള്ള സ്പേസ് വളരെ കുറവാണ്. കാരണം കേരള ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് കിടപ്പുണ്ട്. ആ കേസ് ഇപ്പോൾ 26-ാം തീയതിക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അത്
മനസ്സിലായോ?
26-ാം തീയതി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ BJPയിൽ വളരെ അടുപ്പം പുലർത്തുന്ന BJPയിൽ ലയിച്ച ജനപക്ഷത്തിൻ്റെ PC George, അദ്ദേഹം ഈ കേസിൽ ഇടപെട്ടിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അല്ല, PC George ഒന്നും ഒരു ഘടകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതേ ഇല്ല.
അപ്പം അദ്ദേഹം
കാരണം PC ജോർജിനെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല.
അല്ല, ആയിക്കോട്ടെ, പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ആണല്ലോ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ വിഷയം SFIക്ക് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുമ്പോൾ ആ ഹർജി പരിഗണിക്കാനിരിക്കെയാണ് ഇവർ ഡൽഹിയിലേക്ക് പോകുന്നതും ജനപക്ഷം BJPയിൽ ജയിക്കുന്നതും അല്ല ലയിക്കുന്നതും.
അല്ല, അതിലൊന്നും ഒരു പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
കാരണം ഷോൺ ജോർജ് കോടതിയെ സമീപിച്ചു എന്നുള്ളത് ശരിയാണ്.
ആ
ഷോൺ ജോർജ് കോടതിയെ സമീപിച്ചു, ഷോൺ ജോർജ് ആണല്ലോ കോടതിയെ സമീപിച്ചു, PC George അല്ലല്ലോ.
അല്ല,
അപ്പൊ ഷോൺ ജോർജ് കോടതിയെ സമീപിച്ചതുപോലെ വേറെ ആർക്കും കോടതിയെ സമീപിക്കാം.
ആ
ഷോൺ ജോർജ് സമീപിച്ച പോലെ വേറൊരു പോയില്ല എന്നുള്ളത് ശരി. അതൊക്കെ ആ സമയത്ത് നടന്നു എന്നുള്ളതല്ലാതെ PC ജോർജും ഇതുമായി ഒരു ബന്ധവും ഉണ്ട് എന്നുള്ളതിന് ഒരു തെളിവും നമ്മുടെ മുമ്പിലില്ല.
താങ്കൾ അല്ല, തെളിവല്ല, സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ സംഭവിക്കാൻ വഴിയില്ലേ?
ഇല്ല, അതിനൊന്നും ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ PC George ഒന്നും നമ്മൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ PC George ഒന്നും ഇതിനകത്തൊരു ഘടകമേ അല്ല. കാരണം PC George അതിനകത്ത് ചേർന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ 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 പറഞ്ഞു വന്നത് അതല്ല. ഈ കെ ചേട്ടൻ, ഞാൻ പറഞ്ഞല്ലോ, വി ചേട്ടനും കെ ചേട്ടനും വി വി ചേട്ടനും. അപ്പോൾ താങ്കൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു അതാരൊക്കെയാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകണം. അപ്പോൾ അവർ രക്ഷിക്കാൻ ശ്രമിച്ചാൽ പോലും ഈ എതിർ ഹർജി കൊടുത്തിരിക്കുന്നത്, എതിർകക്ഷി എന്ന് പറയുന്നത് ഷോൺ ജോർജാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ BJPയിലെ ദേശീയ നേതാക്കളുമായി അവർ തന്നെ അടുപ്പം പുലർത്തുമ്പോൾ അവർ
അല്ല, അത് അപ്രസക്തമാണത്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എലക്ഷൻ വരെ ഒന്നും ഇതിനകത്ത് ഒരു ഒത്തുതീർപ്പിനും ഒരാൾക്കും പോകാൻ പറ്റില്ല. എലക്ഷൻ നടക്കാൻ പോവുകയാണ്, മനസ്സിലായി? അപ്പോൾ എലക്ഷൻ നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഈ കേസിനകത്ത് എന്തെങ്കിലും, ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പിന്നോട്ടടി വന്നാൽ അത് സ്വാഭാവികമായും BJPയും കോൺഗ്രസുമായിട്ടുള്ള ഒത്തുതീർപ്പ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും.
CPM-ആയിട്ട്
ആ CPM-ആയിട്ടുള്ളത് മനസ്സിലായോ? BJPയും CPM-ആയിട്ട് ഒത്തുതീർപ്പ് നടക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ സമൂഹത്തിൽ നടക്കുന്നതാണ്. അപ്പൊ സ്വാഭാവികമായും ഇന്നത്തെ സാഹചര്യത്തിൽ പിന്നെ ഇവരൊന്നും വിചാരിച്ചു കഴിഞ്ഞാലും ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ PC George BJPയിൽ ലയിച്ചത് ഇതുമായി ബന്ധമുണ്ട് എന്ന് വാദിക്കുന്നതിന് എന്ത് യുക്തിയാണുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. PC ജോർജിന് എന്താണ് യഥാർത്ഥത്തിൽ PC ജോർജിന് സംഭവിച്ചത്? PC George എല്ലാ വാതിലുകളിലും പോയി മുട്ടി.
എല്ലാ വാതിലുകളും പോയി മുട്ടി ആ ഒരു വാതിലും തുറക്കാതിരുന്നപ്പോൾ PC George BJPയിലേക്ക് ചെന്നു. അവരൊന്ന് വാതിൽ തുറന്നു കൊടുത്തു എന്നുള്ളതല്ലാതെ അല്ല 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 അല്ലല്ല മറ്റൊരു വിഷയമല്ലത്.
അല്ല, അതെന്തോ ആയിക്കോട്ടെ, അത് മറ്റൊരു വിഷയമാണ്.
അത് എന്ന് പറഞ്ഞാൽ ഒരു എടുക്കാച്ചരക്കായിട്ട് അയാൾ അവിടെ പോയി ചേർന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനെയും ഈ കേസുമായി ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഷോൺ ജോർജ് ഒരു കേസ് കൊണ്ട് കൊടുത്തു. ഷോൺ ജോർജ് ഒരു കേസ് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് PC ജോർജിന് BJPയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇല്ല.
ആ കേസ് ഷോൺ ജോർജ് അവിടെ കൊണ്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. അതൊരു വലിയ വിപ്ലവകരമായ കാര്യമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അത് യഥാർത്ഥത്തിൽ ഞാൻ കൊടുത്തിരുന്നെങ്കിൽ ഇതുപോലെ തന്നെ റിസൾട്ട് വരുമായിരുന്നു. കാരണം ആ കേസിൽ ആര് കേസ് കൊടുത്തു എന്നുള്ളതിനേക്കാൾ പ്രധാനം അത് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ വന്നു.
എന്നുള്ളതാണ്.
ദേവൻ രാമചന്ദ്രൻ അത് വളരെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? അല്ലാതെ ഷോൺ ജോർജ് കൊണ്ട് കൊടുത്തു എന്ന് പറയുന്നതും പിന്നെ പിന്നെ ഷോൺ ജോർജിന്റെ അച്ഛൻ പോയി BJPയിൽ ചേർന്നതും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിനൊന്നും ഒരു യുക്തിയില്ല എന്ന് മാത്രമല്ല, അത് ഈ പറഞ്ഞതുപോലെ പിന്നെ പിന്നെ തോട്ടിലെ വെള്ളം പറ്റുകയും മറ്റേ ചങ്ങല പൊട്ടുകയും ചെയ്താൽ എന്ന് പറയുന്നത് പോലെ മാത്രമേ അതിനകത്ത് എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം PC ജോർജിന് അവസാനത്തെ ഒരു ആലയം എന്നുള്ള നിലയിൽ PC George അവിടെ പോയി ചേർന്നു എന്നുള്ളതാണ്. PC ജോർജിന്റെ മകൻ ഒരു കേസ് കൊടുത്തു എന്നുള്ളതാണ്. കേസ് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ശരിക്കും ഞാൻ കൊടുക്കണമെന്ന് ആലോചിച്ചിരുന്നതാണ്, പക്ഷെ എന്നെ കൊണ്ട് ഈ തിരക്കാരുന്നുകൊണ്ട് എനിക്കത് പറ്റാതൊരു വന്നു എന്നുള്ളതേ ഉള്ളൂ. ആ കേസ് കൊടുത്തു എന്നുള്ളതിനേക്കാൾ ഉപരി ആ കേസ് ദേവൻ രാമചന്ദ്രൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് ഈ കേസിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ മാറ്റം. അതുകൊണ്ട് തന്നെ ഒരു ഒത്തുതീർപ്പിനും ഉള്ള ഒരു സാധ്യതയുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതിനെ നമ്മൾ PC ജോർജിന്റെ BJP പിന്നെ ലേക്ക് ചെന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് പറയുന്നതിന് ഒരു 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 വസ്തുനിഷ്ഠ സ്വഭാവമുള്ളതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് എൻ്റെ ഒരു ആർഗ്യുമെന്റായിട്ട് കരുതിയാൽ മതി.
ശരി, ആയിക്കോട്ടെ. എന്നാലും SFIO അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ അപ്പോഴേക്കും കേസ് ഈ കേന്ദ്രം അതിനുള്ള ഉത്തരവിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ കേസ് എന്താണ് പ്രസക്തി ഹൈക്കോടതിയിൽ നിലവിലിരിക്കുന്ന കേസിന്?
അല്ല, ഹൈക്കോടതിയിൽ നിലവിലിരിക്കുന്ന കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഹൈക്കോടതിയിൽ ഇപ്പോൾ KSIDC കൊടുത്തിട്ടുണ്ട് കേസ്. ഇപ്പോൾ ദേവൻ രാമചന്ദ്രൻ അവസാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഹൈക്കോടതി പിന്നെ അതായത് CMRLനോട് പിന്നെ KSIDC വിശദീകരണം ചോദിച്ചിരുന്നു എന്നാണ് KSIDC പറഞ്ഞത്. ആ കത്ത് ഹാജരാക്കാൻ പറഞ്ഞിരിക്കുകയാണ് ദേവൻ രാമചന്ദ്രൻ. മനസ്സിലായോ? 26-ാം തീയതി ആ കേസ് വീണ്ടും പരിഗണിക്കും എന്ന് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഷോൺ ജോർജ് കേസ് കൊടുത്തു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഷോൺ ജോർജ് കൊടുത്തു, അത് ശരിയാണ്. പക്ഷേ ഷോൺ ജോർജ് കൊടുത്തു എന്ന് പറയുമ്പോഴും കോടതി ഈ വിഷയത്തോട് കാണിക്കുന്ന സമീപനം എന്താണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകം. ആ സമീപനം കാണിച്ച് കോടതി നിൽക്കുന്നത് കൊണ്ട് ഒരു ഒത്തുതീർപ്പിനും ഇപ്പൊ സാധ്യതയില്ല.
സാധ്യതയില്ല.
കാരണം മറ്റുള്ള കേസുകളൊന്നും കോടതിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായിട്ട് പോയി, അത് സിംഗിൾ ബെഞ്ച് തള്ളുകയാണ് ചെയ്തത്. മനസ്സിലായോ? പക്ഷേ ഈ കേസ് കോടതിയിൽ സജീവമായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം SFIO അന്വേഷണം പ്രഖ്യാപിച്ചത് തന്നെ എന്തുകൊണ്ടാണ്? SFI അന്വേഷണം എന്താണ് ഇത് ഗൗരവമായിട്ട് എടുക്കാത്തത് എന്നുള്ള ചോദ്യം കോടതിയിൽ നിന്ന് വന്നു.
വന്നു.
അപ്പം ഇതിനകത്ത് നിർണായക ഘടകം എന്ന് പറയുന്നത് ഹൈക്കോടതിയും ഹൈക്കോടതിയിലെ ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ജഡ്ജിയുമാണ്, അല്ലാതെ ഷോൺ ജോർജ് ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ജഡ്ജിയുമാണ്.
പക്ഷേ ഷോൺ ജോർജ് കേസ് കൊടുത്തു എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിനെ നമ്മൾ PC ജോർജുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തും എത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അത് സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം.
എന്തായാലും പിണറായി വിജയനും വീണയ്ക്കും വിജയമുണ്ടായി, അല്ലെങ്കിൽ അവർക്ക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് ഗുണകരമായി എന്നുള്ള രീതിയിലാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മലയാളത്തിലെ പല മാധ്യമങ്ങളും വാർത്തകൾ പടച്ചുവിടുന്നത്. എന്നാൽ എന്താണ് ഇതിലുണ്ടാകുന്ന ഒരു സാങ്കേതികത, എന്തൊക്കെയാണ് ഇതിൽ പിണറായി വിജയനും വീണ വിജയനും വരുന്ന ദോഷവും ഗുണങ്ങളും, ഇനി അന്വേഷണം ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഏകദേശ ധാരണ ശ്രീ ഷാജഹാൻ സാർ നമുക്ക് തന്നു കഴിഞ്ഞു. എന്തായാലും അത്തരത്തിൽ തന്നെയായിരിക്കണം ഈ പോക്ക്. നമുക്കും അതിനുവേണ്ടി കാത്തിരിക്കാം. എന്താണ് അവസാനം, ഇതിനൊരു ഒടുക്കം ഉണ്ടാവുമല്ലോ, എന്താണ് ആ ഒടുക്കത്തിന് വേണ്ടി നമുക്കും കാത്തിരിക്കാം.